നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഫ്രണ്ടേജ് മെയിൻ റോഡായി വരുന്ന പ്രോപ്പർട്ടിയാണ്. ഇതൊരു പ്ലോട്ടാണ്. വീട് വയ്ക്കാനൊക്കെ അനുയോജ്യമായൊരു പ്രോപ്പർട്ടിയാണിത്. ഇവിടെ ഇലക്ട്രിസിറ്റി അവൈലബിൾ ആണ്. thrissur ടൗണിൽ നിന്നും 5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ 1 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ സ്കൂള്, കോളേജ്, ഹോസ്പിറ്റലുകൾ, സൂപ്പർ മാർക്കറ്റുകൾ എന്നിങ്ങനെ എല്ലാ ഫെസിലിറ്റീസും വരുന്നുണ്ട്. മെയിൻ റോഡിനോട് ചേർന്ന് വരുന്ന പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ commercial പർപ്പസിനായും ഈ പ്രോപ്പർട്ടി യൂസ് ചെയ്യാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് സെൻറ്റിന് 5.5 ലക്ഷം രൂപയാണ്. thrissur ജില്ലയിലെ എൽത്തുരുത്ത് കാര്യാട്ടുകര എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടി മൊത്തം 27 സെൻറ്റാണ് വരുന്നത്. ഈ പ്ലോട്ടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.